കരുണാകരം, നീ തരും കരുണാകരം. കരുണയുടെ കൈകൾ. ഒന്ന് ശരണം എന്നാണ്, രണ്ടാമത്തേത് കരുണ എന്നാണ്. സാധാരണ പ്രണയഗാനങ്ങളിൽ ഇല്ലാത്തതാണ്. സത്യത്തിൽ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? കരുണയുള്ള സ്നേഹം, നമുക്ക് അഭയമായി മാറുന്ന സ്നേഹം. വേറെ എന്തില്ലാതെയും കടന്നു പോവാണ് എന്താണ് തോണിയിൽ. അപ്പോ കുറച്ച് സമയം കഴിഞ്ഞ് തോണിക്കാരൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് നീന്താൻ അറിയോ? അയ്യോ, എനിക്ക് നീന്താൻ അറിയൂല. അയ്യോ, നീന്താൻ അറിയില്ലെങ്കിൽ ആകെ പ്രശ്നമുണ്ട്, കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്, ചിലപ്പോ തോണി മറിയാനുള്ള സാധ്യത ഉണ്ട്. ശരിയായിരുന്നു, തോണി മറിഞ്ഞു. വെള്ളം ഇങ്ങനെ ആർത്തിരമ്പാൻ തുടങ്ങി, വെള്ളം ഇങ്ങനെ കയറി വരാൻ തുടങ്ങി. അതിന്റെ ഇടയിലൂടെ ഈ തോണിക്കാരൻ നീന്തി നീന്തി വരുന്ന സമയത്ത് അയാളുടെ മനസ്സ് മുഴുവനും ആരായിരുന്നെന്നറിയാം? ആ നീന്തലറിയാത്ത യാത്രക്കാരനായിരുന്നു. അയാൾ മരിച്ചിട്ടുണ്ടാവും, അയാളെ രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ, പാവം. അയാളെ കാത്തിരിക്കുന്ന കുടുംബം, മക്കൾ, കുഞ്ഞുങ്ങൾ, അയാളുടെ ഭാര്യ. എത്രയോ കാലം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അയാളെ കാത്തിരിക്കുന്ന ആ വീട്, ഇതൊക്കെയാണ് ഈ തോണിക്കാരൻ ആലോചിക്കുന്നത്. അങ്ങനെ തോണിക്കാരൻ ആ സങ്കടത്തോടെ നീന്തി നീന്തി കരയിലേക്ക് വന്നപ്പോഴേ ആ കരയിലുണ്ട് ആര്? ആര്? നീന്താൻ അറിയൂല എന്ന് പറഞ്ഞ യാത്രക്കാരൻ. അപ്പൊ ഇയാൾ ചോദിച്ചു, നിങ്ങൾ കള്ളം പറഞ്ഞതല്ലേ? നിങ്ങൾ വലിയ മനുഷ്യന്മാരിങ്ങനെ കള്ളം പറയാൻ പാടില്ല കേട്ടോ. അയാൾ ചോദിച്ചു, ഇല്ല, ഞാൻ കള്ളം പറഞ്ഞില്ല, നിങ്ങളല്ലേ നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞേ? നീന്താൻ അറിയില്ല സുഹൃത്തെ, നീന്താൻ അറിയില്ല. പിന്നെ എങ്ങനെ നിങ്ങളിവിടെ എത്തി? അതാണ് ഇപ്പൊ ഞാനും ആലോചിക്കുന്നത്. ഞാൻ ആ തോണിയിൽ നിന്ന് വീണപ്പോഴേ എന്റെ ഒരു കയ്യിൽ ഈ പെട്ടിയായിരുന്നു. എന്റെ ഈ പെട്ടി ഞാനിങ്ങനെ മാർവോട് അടക്കി പിടിച്ചു. എന്റെ മറ്റേ കയ്യിൽ എവിടുന്നാണെന്നറിയില്ല, എന്തോ ഒരു ശക്തി കൈവന്നു. എന്റെ ഈ കൈകൊണ്ട് ഞാൻ എന്തൊക്കെയോ കാട്ടി, ഇങ്ങനെ പെടഞ്ഞ് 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 ഞാൻ എന്തൊക്കെയോ കാട്ടി. അത് നീന്തലാണോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ കരയിലെത്തി. സുഹൃത്തെ, ഈ പെട്ടിയില്ലാതെ എന്നെ ഈ തോണിയിൽ ഈ പുഴയിലേക്കൊന്ന് തള്ളിയിട്ട് നോക്കൂ. ഈ പെട്ടി കയ്യിലില്ലാതെ എന്നെ ഈ പുഴയിലേക്കൊന്ന് തള്ളിയിട്ട് നോക്കൂ. ഞാൻ ഇരുമ്പ് താണു പോകുന്നത് പോലെ താണു പോകും. ഈ പെട്ടി എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? എനിക്ക് ജീവിക്കാനുള്ള ഇന്ധനമാണ്, എന്റെ സ്വപ്നങ്ങളാണ്, എന്റെ കുടുംബമാണ്, എന്റെ കുട്ടികളുടെ മുഖമാണ്, എന്റെ പ്രിയപ്പെട്ടവരുടെ മുഖമാണ്, എന്നെ കാത്തിരിക്കുന്ന വീടും കുടുംബമാണ്. ഈ പെട്ടിയില്ലെങ്കിൽ ഇത് താണു പോകും. ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോ സദസ്സിൽ നിന്ന് ഒരമ്മ എഴുന്നേറ്റു. എന്നിട്ട് ഇതേപോലെ അനുഭവമായിരുന്നു എന്റേത്. എനിക്ക് 23 വയസ്സുള്ള സമയത്താണ് ഭർത്താവ് മരിച്ചത്. 3 കുഞ്ഞുങ്ങളാണ്. ഒരു കുഞ്ഞ് താഴെയുണ്ട്, ഒരു കുഞ്ഞ് കയ്യിലുണ്ട്, ഒരു കുഞ്ഞ് മറ്റേ കയ്യിലുണ്ട്. ചെറിയ 3 കുഞ്ഞുങ്ങൾ. ഒന്നോ ഇതേപോലെ അനുഭവമായിരുന്നു എന്റേത്. എനിക്ക് 23 വയസ്സുള്ള സമയത്താണ് ഭർത്താവ് മരിച്ചത്. 3 കുഞ്ഞുങ്ങളാണ്. ഒരു കുഞ്ഞ് താഴെയുണ്ട്, ഒരു കുഞ്ഞ് കയ്യിലുണ്ട്, ഒരു കുഞ്ഞ് മറ്റേ കയ്യിലുണ്ട്. ചെറിയ 3 കുഞ്ഞുങ്ങൾ. ഒന്നോ ഒന്നരയൊക്കെ വയസ്സിന് വ്യത്യാസമുള്ള ചെറിയ കുഞ്ഞുങ്ങളാണ് എന്റെ കയ്യിൽ. ഭർത്താവ് മരിച്ചു, ഒറ്റക്കായി. എങ്ങനെയാണ് ഞാൻ പിടിച്ചു നിന്നത് ഇപ്പോഴും അറിയില്ല. പുഴയൊന്നായിരുന്നില്ല സാറേ, കടല്, നടുക്കടൽ. എങ്ങനെയാണ് ഞാൻ പിടിച്ചു നിന്നത് എനിക്കിപ്പോഴും അറിയില്ല. എനിക്ക് എവിടുന്നാണ് ശക്തി കിട്ടിയതെന്ന് അറിയില്ല, അവർക്കറിയില്ല. പക്ഷെ ശക്തി കിട്ടിയത് എവിടുന്നാണെന്ന് അറിയില്ല. അങ്ങനെ ശക്തി തരുന്ന ആളുടെ പേരാണ് പടച്ചോൻ കേട്ടോ. നിങ്ങൾ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചാല് ശക്തിയല്ല തരിക, ശക്തി കൈവരാനുള്ള സാഹചര്യങ്ങളാണ്. ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ധൈര്യമല്ല തരിക, ധൈര്യം കൈവരുന്ന സാഹചര്യങ്ങളാണ്. ഐശ്വര്യം തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഐശ്വര്യങ്ങളല്ല തരിക, അതിലേക്ക് എത്തിക്കുന്ന സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ഈ പ്രസംഗത്തിന്റെ അവസാനത്തെ വാക്ക് ഇതാണ്. എന്താണെന്നറിയോ? പടച്ചോൻ ഉണ്ട്. Thank you. സ്നേഹം. വേറെ എന്തില്ലാതെയും ജീവിക്കാം. ഇങ്ങനെ ഒരാളില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒരിക്കൽ വീൽ ചെയറിൽ ഇരിക്കുന്ന ആളുകളുടെ ഒരു സംഗമത്തിൽ പങ്കെടുത്ത് കോഴിക്കോട്. വീൽ ചെയറിൽ ഇരിക്കുന്ന ആളുകൾ മാത്രമല്ല, നട്ടെല്ല് പൊട്ടിയിട്ട് കിടക്കുന്ന ആളുകൾ വരെ ഉണ്ട് ആ കൂട്ടത്തിൽ. അപ്പൊ അത്രയും ആള്, കുറെ ആളുകൾ. അവരോടൊരു ചോദ്യം ചോദിച്ചു. അവരോട് ചോദിച്ചു, നമുക്ക് നഷ്ടപ്പെട്ടാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം എന്താണ് ജീവിതത്തിൽ? ഇല്ലാതായി പോയാൽ ഏറ്റവും കൂടുതൽ നമ്മൾ കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന കാര്യം എന്താണ്? ആരോടാ ചോദിക്കുന്നത്? കയ്യിന് സ്വാധീനമില്ലാത്ത, കാലിന് സ്വാധീനമില്ലാത്ത, കഴുത്തിന്റെ താഴേക്ക് ഒരനക്കവുമില്ലാത്ത ആളുകൾ വരെ ആ കൂട്ടത്തിലുണ്ട്. പക്ഷെ അവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഇല്ലാതായി പോയാൽ ഏറ്റവും കൂടുതൽ നമ്മൾ കൊതിക്കുന്ന കാര്യം അവർ പറഞ്ഞത് കൂട്ട് എന്നായിരുന്നു. കൂട്ട്.
കൈയില്ല, കാലില്ല, കണ്ണില്ല, കാതില്ല, അടിപൊളിയായിട്ട് ജീവിക്കും. എത്ര ആളുകളെ കാണിച്ചു തരുന്നു? കഴുത്തിന് കീഴ്പോട്ട് സ്വാധീനമില്ലാതെ ആനന്ദത്തോടെ ജീവിക്കുന്ന എത്രയേറെ മനുഷ്യരുണ്ട് എന്നറിയാം. എന്നാൽ നമ്മളൊന്ന് തളരുമ്പോൾ നമുക്ക് ചായാനൊരു തോളില്ലെങ്കിൽ, നമുക്കൊരു സങ്കടം വരുമ്പോ അതൊന്ന് പറഞ്ഞ് കരയാനൊരു മനുഷ്യനില്ലെങ്കിൽ ജീവിതം വല്ലാത്ത മരുഭൂമിയായി മാറും. അതുകൊണ്ട് മലയാളത്തിലെ ഏറ്റവും രസമുള്ള വാക്കുകളിൽ ഒരു വാക്ക് ഏതാണെന്നറിയോ? കൂട്ട്. കൂട്ട്. അതുകൊണ്ടാണ് ഈ പ്രണയഗാനത്തിൽ ഉപയോഗിച്ച വാക്കുകൾ സാധാരണ പ്രണയഗാനങ്ങളിൽ ഉപയോഗിക്കാത്ത രണ്ട് വാക്കാണ്. ഒന്ന് കരുണ എന്നുള്ള വാക്കാണ്. കാരണം മനുഷ്യനെ സന്തോഷം കൊണ്ട് കരയിപ്പിക്കുന്ന കാര്യമാണ് കരുണ. ഈ കണ്ണീരില്ലേ, സങ്കടം വരുമ്പോ മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, സങ്കടം വരുമ്പോ മാത്രം പൊട്ടി ഒഴുകുന്നതുമല്ല. സന്തോഷം കൊണ്ട് കരയാനുള്ള എത്ര കാരണങ്ങളുണ്ടല്ലോ ജീവിതത്തിൽ, അല്ലേ? സങ്കടം കൊണ്ട് മാത്രമല്ല, സന്തോഷം കൊണ്ട് കരഞ്ഞു പോകും. സന്തോഷം കൊണ്ട് പുറപ്പെടാനൊരുങ്ങുന്നൊരു വലിയ കടൽ നമ്മുടെ കണ്ണിന്റെ പിന്നാമ്പുറത്തുണ്ട്. CV Balakrishnan എന്നൊരു നോവലിസ്റ്റ് ഉണ്ട് മലയാളത്തിൽ, നല്ല കഥകൾ എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ കഥയുണ്ട്, ഒരു ചെറിയ മോളുടെ കഥയാണ്. ഒരു പെൺകുട്ടി അവിടെ സ്കൂളിലേക്ക് പോകുന്നത് ചോറ്റുപാത്രവുമായിട്ടാണ്, ഭക്ഷണമായിട്ടാണ് പോണത്. അപ്പൊ ഒരു ദിവസം ചോറ്റുപാത്രമായിട്ട് പോണ സമയത്ത് ദുഷ്ടനായൊരു മനുഷ്യൻ അവളുടെ നേരെ ചാടി വീണ്, അവളുടെ ചോറ്റുപാത്രം തട്ടിപ്പറിച്ചു. എന്നിട്ട് അതിൽ നിന്ന് ചോറെടുത്ത് കഴിക്കാൻ തുടങ്ങി അയാൾ. അപ്പൊ അവളിതിങ്ങനെ നോക്കി നിൽക്കുക, അവൾക്ക് പേടിയൊന്നുമില്ല. അവൾ അയാളെങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ അവള് പറഞ്ഞു, അയാൾ ചോദിക്കണം എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കണം, പേടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴേ. അപ്പൊ അവള് പറഞ്ഞു, വേഗം കഴിക്കും, എന്നിട്ട് പാത്രം തിരിച്ചു താ, പാത്രം ഇല്ലാതെ ചെന്നാൽ അമ്മ വഴക്ക് പറയുന്നു. അപ്പൊ അയാൾ വേഗം എടുത്ത് കഴിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ആ പാത്രം അവളുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവളൊരു ചോദ്യം എന്താണെന്നറിയോ? ഇത്രയും വലിയ വയറ് നിറയാൻ ഇത്ര കുറച്ച് ഭക്ഷണം മതിയോ? വേണമെങ്കിൽ കുറച്ച്. CV Balakrishnan എഴുതിയത്.